ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ എല്ലാവരും നാടൻ കോഴികളെയൊക്കെ വളർത്തുന്നുണ്ട്, ടർക്കി കോഴീനെ വളർത്തുന്നുണ്ട്, ബ്രോയിലർ കോഴീനെ വളർത്തുന്നുണ്ട്. അപ്പോൾ മാംസത്തിന് വേണ്ടി വളർത്തുന്നവരുണ്ട്, മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്നവരുണ്ട്. അപ്പോൾ മാംസത്തിന് വേണ്ടി വളർത്തുമ്പോൾ നമ്മൾ അതിന് പ്രത്യേകതരം തീറ്റ ഉണ്ടാക്കണം. മുട്ടക്കോഴിക്കാണെങ്കിൽ, മുട്ട ഇടുന്ന കോഴികൾക്കാണെങ്കിൽ അതിന് പ്രത്യേകതരം തീറ്റയുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല നാടൻ പൂവൻ കോഴികൾക്ക്, അതുപോലെ തന്നെ ടർക്കി കോഴികൾക്ക് മാംസമൊക്കെ കൂടുതൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട്, തൂക്കം പെട്ടെന്ന് കൂടാൻ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ അവയുടെ മാംസത്തിന് നല്ല രുചി കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു കോഴിത്തീറ്റയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല സമീകൃതമായ തീറ്റയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ കോഴിത്തീറ്റ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരിക്കലും നമ്മൾ നാടൻ കോഴികൾക്ക് ബ്രോയിലർ കോഴിയുടെ തീറ്റ കൊടുക്കരുത്. അപ്പോൾ ഈ തീറ്റ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഈ ചെറുപയർ നമ്മൾ എത്ര കോഴികൾക്കാണോ തീറ്റ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു 100-150 ഗ്രാമോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കണം. അതിനുശേഷം ദാ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയും വെളുത്തുള്ളി, അത് തൊണ്ട് കളയണമെന്നില്ല, അതേപോലെ തന്നെ ഇടാം. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ, മഞ്ഞൾപ്പൊടി ശരിക്കും ഈ ഭക്ഷണത്തിൽ തീറ്റയിൽ എന്തെങ്കിലുമൊക്കെ കീടങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ വിഷാംശം കോഴികൾക്ക് എത്താതിരിക്കാൻ, പിന്നെ വെളുത്തുള്ളി അത് കോഴികൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നമില്ലാതിരിക്കാൻ, കഫക്കെട്ടില്ലാതിരിക്കാൻ. പിന്നെ ഞാനിട്ടത് മുട്ടത്തൊണ്ടാണ്. അപ്പോൾ ഈ മുട്ടത്തൊണ്ട് ശരിക്കും കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കോഴികളുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ടത്തൊണ്ട് കിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കക്ക പൊടിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പയറ് പൊടിച്ചു വെച്ചു, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി മുട്ടത്തൊണ്ട് പൊടിച്ചു വെച്ചു. പിന്നെ എടുത്തിരിക്കുന്നത് ഇത്രയും കപ്പയാണ്. അത് കപ്പ പുഴുങ്ങിയതാണ്. അപ്പോൾ കപ്പ ഏകദേശം ഒരു 250 ഗ്രാമോളം കപ്പയുണ്ട്. അത് നമ്മൾ പുഴുങ്ങിയിട്ട് കൈകൊണ്ടത് ഇതുപോലെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഈ കപ്പ എന്ന് പറയുന്നത് ശരിക്കും ഇതാണല്ലോ, സ്റ്റാർച്ചാണല്ലോ. അപ്പോൾ അതും കോഴികൾക്ക് വളരെ നല്ലതാണ്. കപ്പ പച്ചയ്ക്കും നമ്മൾ അരിഞ്ഞിട്ട് കോഴികൾക്ക് കൊടുക്കും. ഇതുപോലെ പുഴുങ്ങി പൊടിച്ച് അതും തീറ്റയിൽ ചേർക്കാൻ വളരെ നല്ലതാണ്. ഇനി നമുക്കിതെല്ലാം മാറ്റി വെച്ചിട്ട് കോഴിത്തീറ്റ മിക്സ് ചെയ്യാനുള്ളൊരു പാത്രം എടുക്കാം.
അപ്പോൾ അതിലേക്ക് ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഈ എടുത്തിരിക്കുന്ന ഒരു പാത്രത്തിൽ ഒരു പാത്രം അരിയാണ്. അപ്പോൾ അരി ഏത് തരം അരി വേണമെങ്കിലും ആവാം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് റേഷനരിയാണ്. അപ്പോൾ റേഷനരി ഒരു പാത്രം എടുത്തു. ഇനി അതേ പാത്രത്തിൽ തന്നെ ഇതാ തേങ്ങ പിണ്ണാക്ക്. അപ്പോൾ തേങ്ങ പിണ്ണാക്ക് ഇത് മിക്സിയിൽ പൊടിക്കാത്തതാണ് കേട്ടോ, നമുക്കിത് കുതിർത്താനുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ തന്നെ എടുത്താൽ മതി. ഒരു പാത്രം തേങ്ങാ പിണ്ണാക്ക് കൊടുത്തു. പിന്നെ ഇത് കടലക്കൊപ്രയാണ്, കടലപ്പിണ്ണാക്ക്. അതും ഇതുപോലെ തന്നെ ഒരു പാത്രം എടുത്തു. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു പാത്രം ഗോതമ്പ് തവിട് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അരപാത്രം അരിത്തവിട്, അത് ഒരു പാത്രം ആയാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ മുട്ടത്തോട് പൊടിച്ചത്, മഞ്ഞൾ ചേർത്ത് പൊടിച്ചത് അതും ഇട്ട് കൊടുത്തു. അടുത്തത് നമുക്ക് നേരത്തെ പൊടിച്ചു വെച്ച ചെറുപയർ, അത് ഇതുപോലെ തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി. അതും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ കുതിർത്തിയെടുക്കാൻ നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ തിളച്ച വെള്ളമൊന്നും ഒഴിക്കണമെന്നില്ല, നല്ലപോലെ ചൂടായ വെള്ളം മതി. അത് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ കോഴികൾക്ക് നല്ല നാടൻ തീറ്റ തന്നെ നാടൻ കോഴികൾക്ക് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് മുട്ടയ്ക്കാണെങ്കിലും അതിൻ്റെ ഗുണം കിട്ടും, അതുപോലെ അവയുടെ മാംസത്തിനാണെങ്കിലും അതേപോലെ തന്നെ രുചിയുണ്ടാവും. അതല്ലാതെ നമ്മൾ നാടൻ കോഴികളെ ബ്രോയിലർ തീറ്റ കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ അതിന് ബ്രോയിലർ കോഴിയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അത് പെട്ടെന്ന് വണ്ണം വയ്ക്കുകയും ചെയ്യും. ഇതാവുമ്പോൾ അത് തിന്നിട്ട് നല്ല ടേസ്റ്റുള്ള മാംസം കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ പുഴുങ്ങി പൊടിച്ചു വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ശ്രദ്ധയോടെ കോഴികൾക്ക് തീറ്റ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കോഴികൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളും വരില്ല. അങ്ങനെ നമ്മുടെ വീട്ടിൽ ഒത്തിരി കോഴികളെ ഒന്നും വളർത്തണമെന്നില്ലെങ്കിലും നമ്മൾ കുറച്ച് കോഴികളെ മുട്ടയ്ക്കും ഇതുപോലെ മാംസത്തിനൊക്കെ വേണ്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ തീറ്റ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കടലപ്പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും അതുപോലെ ഗോതമ്പ് തവിട്, അരിത്തവിട്, ചെറുപയർ ഇതെല്ലാം കോഴികളുടെ ആരോഗ്യത്തെ ഒത്തിരി നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന സാധനങ്ങളാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ തീറ്റയെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരല്പം ഈസ്റ്റാണ്. ഒരു അര സ്പൂണോളം ഈസ്റ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ അത്രയും തന്നെ അതിൽ കുറച്ചും കൂടി കുറവ് സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴികളുടെ ദഹനം ശരിയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ കോഴികൾക്ക് ദഹനത്തിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനെ തൂങ്ങിയിരിക്കില്ല. ചില തീറ്റ തിന്നു കഴിഞ്ഞാൽ കോഴികൾ തൂങ്ങിയിരിക്കും. പക്ഷേ ഈ തീറ്റ തിന്നു കഴിഞ്ഞാൽ കോഴികൾ തൂങ്ങിയിരിക്കില്ല, നല്ല ഉണർവോടുകൂടി കോഴികൾ നടക്കും. ഇനി ഇതൊരു 10-20 മിനിറ്റോളം നമ്മളൊന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം നമുക്ക് കോഴികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നാടൻ പൂവനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വെയിറ്റ് കൂടി നല്ല മാംസം കിട്ടാൻ ഈ തീറ്റ നല്ലതാണ്. അതുപോലെ വീട്ടിൽ ടർക്കി കോഴിയുള്ളവരാണെങ്കിൽ അതിനും കൊടുക്കാം. എന്നാൽ ബ്രോയിലർ കോഴികൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയട്ടെ, എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.